Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ടിപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. അതിനായിട്ട് ഫസ്റ്റ് ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗൾ നല്ല ചൂട് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തണുത്ത കഞ്ഞിവെള്ളം ഒന്നും വേണ്ട, അല്ല നിങ്ങൾക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ നല്ല ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആകുമ്പോഴത്തേക്ക് നല്ല പുളിപ്പൂടുണ്ട്, അതിന് ഒരു എഫക്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഞ്ഞിവെള്ളം എടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ ചൂട് കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ഉജാല ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉജാല കൊണ്ടുള്ള അടിപൊളി കുറച്ച് നല്ല നല്ല ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം വളരെ യൂസ്ഫുള്ളാവും. ഈ ചൂട് കഞ്ഞിവെള്ളം തന്നെ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ ഗ്ലാസ്സുകളില്ലേ, നല്ല കുപ്പി ഗ്ലാസ്സുകൾ, പുതിയ ഗ്ലാസ്സുകൾ മേടിച്ചുകൊണ്ട് വരുമ്പം നമ്മൾ നല്ല ചൂട് കാപ്പിയൊക്കെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഗ്ലാസ്സെല്ലാം പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനു മുമ്പ് ചില കടകളിലൊക്കെ ആണെങ്കിലും ചായക്കടയിലൊക്കെ ആണെങ്കിൽ ഒരു ഗ്ലാസ്സുകൾ മേടിച്ച് നല്ല തിളച്ച വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കും നല്ലപോലെ. ഏത് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു ടിപ്പ്. ഇങ്ങനത്തെ ഗ്ലാസ്സുകളുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഈ നമ്മുടെ ഈ നല്ല ചൂട് കഞ്ഞിവെള്ളത്തിൽ, നമ്മൾ ചൂട് പച്ചവെള്ളമാണെങ്കിലും കഞ്ഞിവെള്ളമാണെങ്കിലും ഇതിലേക്ക്, പക്ഷേ ഏറ്റവും നല്ല കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ടു മൂന്ന് തുള്ളി ഉജാല ഒഴിച്ചിട്ട് ഇതുപോലെ മുക്കി വെക്കുവാണെങ്കിൽ ആ ഗ്ലാസ് ഒരിക്കലും പൊട്ടത്തില്ല. നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടുന്നതല്ലാതെ കാപ്പി ചൂടോടൊക്കെ ഒഴിക്കുമ്പോഴൊന്നും പൊട്ടിപ്പോകത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ കുപ്പി ഈ ഗ്ലാസ്സുകളിലെ നമ്മൾ ചായ പിന്നെ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ തന്നെ ഒരു ബാഡ് സ്മെല്ല് എപ്പോഴും നിൽക്കില്ല. പ്രത്യേകിച്ച് ചായ പാലിൻ്റെയൊക്കെ ഒരു ഉളുമ്പും മണം എത്ര കഴുകിയാലും പോകത്തില്ല. ഇങ്ങനത്തെ കുപ്പി പാത്രങ്ങളിലാണെങ്കിലും കറി ഒഴിച്ച് അതിൻ്റെ എല്ലാത്തിനും മണവും അതുപോലെ ഈ ഡിസൈനും മോഡലൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളിലൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ചെളിയൊക്കെ കയറിയിരിക്കുക, കറയൊക്കെ പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അതൊന്നും പോകത്തില്ല എത്ര കഴുകിയാലും. പക്ഷേങ്കിൽ ഈ ചൂടുവെള്ളത്തിൽ ഇതിൻ്റെ അകത്ത് ഈ സൊല്യൂഷൻ ഇട്ട് വെക്കുവാണെങ്കിൽ സൂപ്പറായിട്ട് പുതിയതുപോലെ വെട്ടിത്തിളക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഞാൻ രണ്ട് തുള്ളി നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് കഴുകി നോക്കി, നമുക്ക് കമ്പിയുടെ ആവശ്യമൊന്നുമില്ല, ഇതുപോലെ സ്പോഞ്ച് മാത്രം മതി കേട്ടോ. എന്നിട്ടൊന്ന് കഴുകി എടുത്ത് നോക്കിക്കേ, സൂപ്പറായിട്ട് പുതിയതുപോലെ കിട്ടും കേട്ടോ. ആ കുപ്പി ഗ്ലാസ് ഞാൻ ഒന്ന് തേച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഉളുമ്പ് മണം എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഗ്ലാസ്സിൽ നമ്മുടെ ഇതുപോലെ ബൗളിൽ ഇത് കണ്ടില്ലേ, ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടോ അഴുക്കളകി വരുന്നത്. ഇത് നമ്മളിങ്ങനെ അടിഞ്ഞ് എത്ര കറ പോലെ പിടിച്ചിരുന്ന കറ ഫുള്ള് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തൂത്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സൊല്യൂഷനിൽ മുക്കി വെച്ചാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. ഇത് ഇത് നല്ല വെളുത്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉജാലയുടെ കളർ പിടിക്കുമെന്നൊന്നും ആരും പേടിക്കേണ്ട, ഒരു തുള്ളി പോലും കളർ പിടിക്കത്തില്ല. നമ്മുടെ കയ്യിലും പിടിക്കത്തില്ല, അതുപോലെ തന്നെ പാത്രങ്ങളിലും പിടിക്കത്തില്ല.
അപ്പോൾ ദേ അതുപോലെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു. ഇതുപോലെ നമ്മുടെ വസ്തിപ്പിന്നാണില്ലേ, ഈ വെള്ള കളറിലെ ഈ വസ്തിപ്പിന്നാണ് കുറേ നേരം ഞാൻ ആ ഉജാല വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കളർ പിടിക്കുമോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട്. പക്ഷേ ഇങ്ങോട്ടൊരു തുള്ളി പോലും പിടിച്ചിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുപ്പി ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് കണ്ടോ, ഞാൻ എടുത്തതുപോലെയാണ് നമ്മുടെ ഗ്ലാസ് ഇരിക്കുന്നത്. നോക്കിയാൽ സൂപ്പറായിട്ടില്ലേ, ആ ചെളി ആ മണവും എല്ലാം മാറിയിട്ടുണ്ട്, കറ പിടിച്ചെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, ആ വസ്തിപ്പിന്നാണം കണ്ടില്ലേ, ഞാൻ അത്രയും നേരം ഇട്ടിട്ട് ഒരു തുള്ളി പോലും ആ കളർ പിടിച്ചിട്ട്. പക്ഷേങ്കിൽ നമുക്ക് ആ പാത്രം നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ നമുക്ക് നല്ല വെള്ള കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ടൈല്, വൈറ്റ് കളറിലുള്ള ടൈലിലൊക്കെ ഇതുപോലെ പച്ച വെള്ളത്തിലാണെങ്കിൽ ചെറു ചൂട് വെള്ളത്തിലാണ് ഉജാല ഒഴിച്ചിട്ട് അതിൻ്റെ നമ്മുടെ ഡിഷ് വാഷോ എന്തെങ്കിലും ലിക്വിഡ് നമ്മൾ വീട് കഴുകുന്ന തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒഴിച്ച ശേഷം തുടച്ച് നോക്കിക്കേ, ആ വൈറ്റ് കളറിലെ ടൈലൊക്കെ സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങും. അത്രയ്ക്ക് നല്ലതാണ് ഉജാല കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ സ്പോഞ്ച് വെച്ചൊന്ന് കഴുകി നല്ല മാറ്റം വന്നത് കണ്ടില്ലേ. ഇത് പൊട്ടിപ്പോത്തൊന്നുമില്ല, കളറ് പിടിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം. എന്നപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി ബാക്കി ഈ വെള്ളം നമ്മൾ കളയരുത് കേട്ടോ. ഇനിയിപ്പോൾ ഈ കഞ്ഞിവെള്ളം ചൂടുവെള്ളത്തിലേക്ക് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ക്ലീനിങ് ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ ആ പ്ലേറ്റ് ഒന്ന് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് സംശയമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുകൂടെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ആ ഒരു സൊല്യൂഷനിലേക്ക് വേറൊരു പാത്രത്തിലായിട്ട് ഞാൻ കുറച്ച് ഞാൻ ആ ഇത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കിച്ചൺ സിങ്ക് അതുപോലെ വാഷ് ബേസിൻ ഒക്കെ കഴുകാനൊക്കെ അടിപൊളിയാണ്. ഒരു തവണ ഞാൻ ചെയ്ത് നോക്കാം. അത് വൈറ്റ് കളറിലെ വാഷ് ബേസിൻ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിടക്കും. ഇത് കണ്ടില്ലേ, നിങ്ങൾ നോക്കൂ. ഇത് ഞാൻ കഴുകാതിട്ടിരിക്കുകയായിരുന്നു ഈ വാഷ് ബേസിൻ കേട്ടോ. ഇതിന് വേണ്ടിയാണ്, വീഡിയോയ്ക്ക് വേണ്ടിയാണ് കഴുകാതിട്ടിരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് കണ്ടോ, നമുക്കിത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കളർ പിടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും അല്ലേ, പക്ഷേ എനിക്ക് കളർ പിടിക്കത്തില്ല. എന്നിട്ട് നമുക്കൊരു സ്പോഞ്ച് വെച്ചിട്ടൊന്ന് തേച്ചിട്ട് സ്ക്രബ്ബറിൻ്റെ ഒന്നും ഒരു ആവശ്യമേ ഇല്ല. ഒന്ന് സ്പോഞ്ച് വെച്ചൊന്ന് തേച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനിത് നല്ലപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി കാണിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ ഇതുപോലെ നല്ല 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 ടിപ്പുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആകുന്ന ടിപ്പുകളാണ്. എന്നിട്ട് നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മുടെ വാഷ് ബേസിനോട് അതിൻ്റെ ഹോളിലേക്ക് കുറച്ച് ഈ വെള്ളം ഒഴിച്ച് വെക്കുവാണ്. പല്ലി, പാറ്റ, പഴുതാര ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറി വരത്തില്ല. അതൊന്ന് ചെയ്ത് നോക്കും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ടൈൽ അല്ലാത്ത കാരണം ഞാനൊരു ടൈലിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റ് കളറിലെ ടൈലാണ്. അപ്പോൾ എല്ലാവർക്കും സംശയമാവും ഉജാല ഒഴിച്ച് കൊടുത്താൽ ടൈല് ഒട്ടിപ്പിടിക്കുമോന്നല്ലേ. അപ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല. ഞാൻ ഈ ഒരു ടൈല് കഷ്ണത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് ആ സൊല്യൂഷൻ ഒഴിച്ചിട്ട് വെള്ള വെള്ളമയമാക്കാൻ വേണ്ടി ഒഴിച്ചതാണ്. എന്നിട്ട് തനി തനി ഒറിജിനൽ ഉജാല മാത്രമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഒഴിച്ചിട്ട് അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനൊന്ന് തുടച്ച് കാണിക്കാം. കഴുകുന്നില്ല, നിങ്ങളുടെ മുമ്പിൽ തുടച്ചൊന്ന് കാണിക്കാം. അതിപ്പോൾ നമ്മുടെ ടൈല് കഷ്ണത്തിന് വരുന്ന മാറ്റം നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒരു കറ പിടിക്കത്തില്ല, പക്ഷെ നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഒന്നുകൂടെ അത് വൈറ്റ് ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് ഞാൻ കൈകൊണ്ട് തന്നെ ഇങ്ങനെ തുടച്ച് മാറ്റുമ്പോൾ നല്ലൊരു കളർ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. പിന്നെ കറ പിടിക്കുന്നോർത്ത് പേടിക്കൊന്നും വേണ്ട കേട്ടോ. എൻ്റെ വീട്ടിൽ തറ ടൈലല്ലാത്തത് കാരണമാണ് ഇങ്ങനെ ടൈല് കഷ്ണത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു തുണി വെച്ച് ഞാൻ തുടച്ചെടുത്തപ്പോൾ വന്ന് മാറ്റം കണ്ടില്ലേ. അത് നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഒരിതാണ് കേട്ടോ. നല്ല സൂപ്പറാണ്, വളരെ ഉപകാരപ്രദമാണ്. ഇനിയിപ്പം നമുക്ക് ആ മാറ്റി വെച്ച സൊല്യൂഷനിൽ കുറച്ച് ഉജാലയും കൂടെ ഒഴിച്ചതിന് ശേഷം വേറൊന്നിൻ്റെ ആവശ്യമില്ല, ഒരു രണ്ട് തുള്ളി ഉജാലയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് നേരെ ബാത്റൂമിൽ പോകാം. ആ ടോയ്ലറ്റിൽ ടോയ്ലറ്റിൽ ഒഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കഞ്ഞി വെള്ളമാണിത്. എന്നിട്ട് ആ നമുക്ക് വേണ്ടത് ഇതുപോലെ നമ്മുടെ പൈപ്പുണ്ടല്ലോ, ബാത്റൂമിലെ സ്റ്റീലിൻ്റെ പൈപ്പുണ്ടല്ലോ, ആ പൈപ്പിലെല്ലാം ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് കൈ കൊണ്ട് തന്നെ അല്ലെ സ്പോഞ്ച് വെച്ചാണ് നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ പൈപ്പൊക്കെ നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടും. അതിലടിക്കുന്ന ആ വെള്ളം മയമൊക്കെ വീണ് തെറിച്ച് വരുന്ന ആ കറയൊക്കെ മാറി കിട്ടും കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന നമുക്ക് ഇതിനെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ബാത്റൂമിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രാത്രി കിടക്കാൻ നേരം ഇതൊന്ന് ഒഴിച്ചു വിട്ടാൽ മാത്രം മതി കേട്ടോ. ഇതിനകത്ത് ചെറിയ ചെറിയ ബ്ലോക്കുകൾ കാര്യങ്ങളെല്ലാം മാറും. അതുപോലെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകും. നല്ലൊരു ഫ്രഷായിട്ട് കിടക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.